ചോദ്യം ഇത്രേ ഉള്ളൂ. നിങ്ങളൊക്കെ നല്ല ഉയർന്ന ക്യാമ്പസുകൾ പഠിക്കുന്ന ആളുകളാണ്. അപ്പോൾ നിങ്ങൾ നല്ല ബ്രൈറ്റ് ആയിരിക്കും, നല്ല സ്കില്ലുകളുള്ള ആളുകളായിരിക്കും. അതൊക്കെ ചിലപ്പോൾ ക്ലാസ്സിലോ നിങ്ങളുടെ ക്ലാസ്മേറ്റ്സിനൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. ചിലപ്പോൾ നന്നായിട്ട് ഈ പിന്നെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ഇംഗ്ലീഷ് നന്നായിട്ട് അറിയുന്ന ആളായിരിക്കും, അല്ലെങ്കിൽ എന്ത് ചോദ്യങ്ങൾക്കും പെട്ടെന്ന് ആൻസർ പറയാൻ പറ്റുന്ന നല്ല അങ്ങനത്തെ ആളുകളാണല്ലോ ഇങ്ങനത്തെ കോഴ്സുകളിലൊക്കെ വരിക. അപ്പോൾ പൊതുവെ ക്യാമ്പസിൽ എന്താ വെച്ചാൽ നിങ്ങൾ ആവശ്യമുള്ള ആളുകളുണ്ടായിരിക്കും. രാഷ്ട്രീയക്കാരും പല ആളുകൾക്കും യൂണിയനും എല്ലാവർക്കും ആവശ്യമുണ്ടാവും. ഞാൻ പറഞ്ഞ പൊതുവായ കാര്യങ്ങളിലൊക്കെ നമുക്ക് കഴിയുന്ന എല്ലാ സഹകരണങ്ങളും നമ്മൾ ഈ സമൂഹത്തിന് വേണ്ടി നാടിന് വേണ്ടിയൊക്കെ ചെയ്യണം. പക്ഷെ എന്തറിയോ, ഇന്നത്തെ രാഷ്ട്രീയം അല്ലെങ്കിൽ ഇന്നത്തെ സംഗതികളെക്കുറിച്ചൊക്കെ എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ ഒന്നും അറിഞ്ഞു വേണം അതിലൊക്കെ ഇടപെടാൻ. അല്ലെങ്കിൽ വലിയ അപകടങ്ങൾ നമുക്കെന്ത് ചെയ്യും, സംഭവിക്കും. നമ്മെ മറ്റൊരാൾ ദുരുപയോഗപ്പെടുത്തി നമ്മുടെ ജീവിതം നശിപ്പിക്കുകയും അവരുടെ ചില കാര്യലാഭങ്ങൾ നേടുകയും ചെയ്യുന്ന ഒരവസ്ഥ ഇല്ലാതിരിക്കാൻ നല്ലൊരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടായിരിക്കണം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇസ്ലാം പൊതുവായ കാര്യങ്ങളിലൊന്നും ഇടപെടുന്നതിനൊന്നും വിരോധമല്ല, വിരുദ്ധമല്ല. പക്ഷേ അടിസ്ഥാനപരമായൊരു കാഴ്ചപ്പാട് ഇതിനു വേണ്ടി മാത്രമല്ല. നിങ്ങൾ പൊതു കലാലയങ്ങളിലൊക്കെ ഇടപെടുമ്പോൾ, പൊതുരംഗങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, സൂക്ഷിക്കേണ്ട ഒരു അടിത്തറ മാത്രമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. പൊതുവേ ഒരു കോംപ്ലക്സ് നമുക്ക് ഉണ്ടോയെന്ന് എനിക്കൊരു സംശയമാണ്. എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക്, സ്ത്രീകൾക്ക് ഇസ്ലാമിൽ എന്താണ് ഒരു അവഗണന ഉണ്ട് എന്തായാലും. പിന്നെ ഞാനൊരു മുസ്ലിമൊക്കെ ആയതുകൊണ്ട് തൽക്കാലം അതുണ്ട് എന്ന് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാനത് അംഗീകരിച്ച് പോകുന്നു എന്നതാണോ നിങ്ങളുടെ മനസ്സിലെങ്കിൽ നിങ്ങൾക്ക് തെറ്റിയിട്ടുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും എന്തില്ല, അങ്ങനെ ഒന്നില്ല. അത് വിശദീകരിക്കേണ്ട സമയവുമല്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യമില്ല എന്നതാണ് മനസ്സിലൊക്കെ വരിക. സ്വാതന്ത്ര്യമില്ല, എന്നിട്ട് പോകാൻ പറ്റൂല, എവിടെയും ഒരു ഫോൺ എടുക്കാൻ പറ്റില്ല, ഒരു ഫോൺ ഉപയോഗിക്കാൻ പറ്റൂല, ഒരു നല്ല ഫ്രണ്ട്ഷിപ്പ് പറ്റൂല, എന്തോ ഒരു സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ എന്ന് ചിലപ്പോഴൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കണം. അവിടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ പ്രൊഡക്റ്റ്, മനുഷ്യൻ എന്ന് പറയുന്ന ഈ പ്രൊഡക്റ്റ്, ഇതിനെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കണം. അതൊരു വല്ലാത്ത സംഭവമാണ്. ലോകത്ത് ഇത്രമാത്രം മൾട്ടി പർപ്പസ് കാര്യങ്ങൾ നടക്കുന്ന ഇത്രയും ശക്തമായ ഒരു എൻജിൻ വേറെ ഇല്ല. ഈ തലച്ചോറും ഹൃദയവും നമ്മുടെ മറ്റുള്ള സംവിധാനങ്ങളൊക്കെ ഇത് ഡിസൈൻ ചെയ്തൊരു എഞ്ചിനീയർ ഇല്ലേ? ഇത് ഡിസൈൻ ചെയ്തൊരു ഇത്രയും ബലിഷ്ഠമായ ഒരു ശരീരഘടനകൾക്ക് പിന്നിൽ ഒരു ബുദ്ധിയില്ലേ? ആ നിർമ്മാതാവിന് തീർച്ചയായും ഇതിൻ്റെ സുരക്ഷിതത്വത്തിന് പറ്റുന്ന ചില ഇൻസ്ട്രക്ഷൻ നൽകാൻ അവകാശമുണ്ട്. ആ ഇൻസ്ട്രക്ഷൻ പാലിച്ചേ പറ്റൂ.
അത് മനുഷ്യൻ മാത്രമല്ല, ഏത് പ്രൊഡക്റ്റിനും ഏത് മെഷീനും അത് നിർബന്ധമായി. ഒരു കമ്പനിയിൽ ഒരു ജനറേറ്റർ ഉണ്ടെങ്കിൽ അടിസ്ഥാനപരമായ ചില നിയമങ്ങളുണ്ട്, അത് പാലിച്ചില്ലെങ്കിൽ അത് വലിയ ദുരന്തമാകും. ഒരു ഫോണുണ്ട്, ആ ഫോണിന് ഉപയോഗിക്കുന്നിടത്ത് ചില ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരിക്കും. അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്ക്, നിങ്ങൾ അല്പസമയം കറണ്ട് പോയി, അതൊന്ന് രണ്ടാമതൊന്ന് വർക്കാവാൻ എത്ര സമയം വന്നു. ഈ കമ്പ്യൂട്ടറുകളൊക്കെ നിങ്ങൾക്ക് സമയം അറിയാൻ പറ്റും, എന്തിനുമുണ്ട്. അതുകൊണ്ട് എന്താ അറിയോ, ചില അടിസ്ഥാന നിർദ്ദേശം അതെന്തിനാ? നമ്മുടെ നിലനിൽപ്പിനാണ്. മനുഷ്യൻ എന്ന നിലക്ക് നമുക്ക് സ്മൂത്തായി നിലനിൽക്കാൻ പറഞ്ഞ നിർദ്ദേശങ്ങളിൽ പിന്നെ കോംപ്രമൈസ് ഇല്ല. അതിന് നിങ്ങൾ സ്വാതന്ത്ര്യം ചോദിക്കരുത്, അതിൽ സ്വാതന്ത്ര്യം ചോദിക്കരുത്. ആ സ്വാതന്ത്ര്യം അനുവദിച്ചാൽ ആ വസ്തു നശിക്കും. സ്വാതന്ത്ര്യം അനുവദിക്കാന്നിടത്തൊക്കെ സ്വാതന്ത്ര്യം വെക്കും, പക്ഷെ നമ്മുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന സ്വാതന്ത്ര്യം അനുവദിക്കപ്പെടൂല. അതുകൊണ്ട് എന്താ അറിയോ, ഒരു സ്ത്രീ എന്ന നിലക്ക് ഒരു മുസ്ലിം സ്ത്രീ പാലിക്കേണ്ട ചില മര്യാദകൾ, ആ മര്യാദകൾ മുഴുവനും എന്തിനാണ്? നിങ്ങൾ സുരക്ഷിതത്വത്തിന് വേണ്ടി തന്നെയാണ്. നിങ്ങൾ പത്രത്തിൽ വായിച്ചില്ലേ എന്ത്, രാഷ്ട്രീയത്തിലെ പ്രമുഖന്മാരായ വ്യക്തികളെ കുറിച്ച് കൂടെ തന്നെ അവരുടെ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ കംപ്ലൈന്റ് കൊടുത്തത് എന്തേ? പീഡന കേസ് കൊടുത്തത് എന്തേ? എന്തേ? അവിടെ സ്വാതന്ത്ര്യത്തിന് ആരും തടസ്സം നിൽക്കാത്ത, ഒരു നിയമവും പാലിക്കണ്ടാത്ത ആളുകൾ ഇടപെട്ടപ്പോൾ എന്താ സംഭവിച്ചത്? എന്താ സംഭവിച്ചത്? സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി വാദിക്കുന്നവർക്ക് പോലും, അതിനുവേണ്ടി നേതൃത്വം കൊടുക്കുന്നവർക്ക് പോലും എന്ത് സാധിച്ചില്ല? കൂടെ ഇരിക്കുന്ന സ്ത്രീയോട് മാന്യമായി പെരുമാറാൻ പറ്റിയില്ല. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ നമുക്ക് നമ്മുടെ ഒരു മനുഷ്യനെന്ന നിലയ്ക്ക് നമ്മുടെ പ്രകൃതിയിൽ എന്താ നിങ്ങൾ, ചില സാഹചര്യങ്ങൾ അപകടകരമാണ്. ചില സാഹചര്യങ്ങൾ, ആ അപകടം എത്രയെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു പുരുഷനുമായി നിങ്ങൾ അടുത്ത് പെരുമാറാൻ, സംസാരത്തിലുമൊക്കെ അടുത്ത് പെരുമാറാൻ കൂടുതൽ അവസരം കിട്ടിയാൽ എന്താ അറിയോ, നമ്മുടെ കൺട്രോൾ പോവും. അതുകൊണ്ടാണ് ലാ യഖ്ലുവന്ന റജുലും ബിഇംറാ എന്ന് പറഞ്ഞത്. ഒരു സ്ത്രീയും പുരുഷനും ഒറ്റയ്ക്കാവാൻ പറ്റൂല. വേറെ ആളപ്പുറത്തുണ്ടാവുമ്പോൾ നമുക്ക് സംസാരിക്കാം. എന്താ ഒറ്റക്കായാൽ എന്ത് ചെയ്യും? നമ്മുടെ ചിന്തകൾ മാറും, കാഴ്ചപ്പാടുകൾ മാറും, സംസാരങ്ങൾ മാറും. രണ്ട് വ്യക്തിയല്ലേ, രണ്ട് മനസ്സല്ലേ, എന്തു സംഭവിക്കാം. അപ്പൊ ചിലപ്പോ കീഴ്പ്പെട്ട് കൊടുത്ത പ്രശ്നം ഉണ്ടാവില്ല, പക്ഷെ നിരാകരിച്ചാൽ ചിലപ്പോൾ നമ്മുടെ ജീവന് പോലും അത് ഭീഷണിയായി തീരും. അത് സുരക്ഷയാണ്. ഒരു സ്ത്രീയുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ എന്ത് ചെയ്യരുത്? സ്വാതന്ത്ര്യക്കുറവായി കാണാൻ പാടില്ല. നിലനിൽപ്പിന് വേണ്ടിയുള്ള നിർദ്ദേശം സ്വാതന്ത്ര്യക്കുറവാകാൻ പറ്റൂല. നമ്മൾ ഈ പറഞ്ഞതിലൊക്കെ എന്താ, ഇതൊരു മതത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം പറയാണ്. ഇതൊരു മുസ്ലിം പിതാവ് മാത്രം മാതാവ് മാത്രം പെൺമക്കൾക്ക് കൊടുക്കുന്ന ഉപദേശം ഒരിക്കലുമല്ല. നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങി അങ്ങോട്ട് അങ്ങാടിയിലെത്തുന്ന വരെ നടന്നു പോവുകയാണെങ്കിൽ എത്ര കണ്ണുകൾ നിങ്ങളെ നോക്കും. ആ നോക്കുന്നവരൊക്കെ എന്താ നോക്കുന്നത്? ആ നോക്കുന്നവരൊക്കെ എന്താ നോക്കുന്നത്? ആ നോട്ടങ്ങൾക്ക് പിന്നിൽ, അപ്പൊ ആ നോട്ടം വരാതിരിക്കാൻ എന്താണ്? ഇവിടുത്തെ മുഴുവൻ ആണുങ്ങളെ ബോധവൽക്കരിക്കുക, പെണ്ണുങ്ങൾ നടന്നു പോകുമ്പോൾ നോക്കാൻ പാടില്ല, നിയമം ഉണ്ടാക്കുക, പുതിയ പുതിയ പോലീസ് സ്റ്റേഷൻ ഉണ്ടാക്കുക, അതാ പരിഹാരം.
അവരെന്ത് കാണാനാണോ നോക്കുന്നത് അത് കാണാൻ വകുപ്പില്ലാതാക്കുക. അതിനേക്കാളും വലിയ പരിഹാരം എന്താ? അവരെന്ത് കാണാനാണോ നോക്കുന്നത് അത് കാണാൻ അവസരമില്ലാതാക്കുക. അതാണ് സുരക്ഷ. അതാണ് സുരക്ഷയുടെ മാർഗം. ആ സുരക്ഷയുടെ മാർഗങ്ങളാണ്. അതുകൊണ്ടാണ് ഈ പൊതുവായ കാര്യങ്ങൾ ഇടപെടുമ്പോൾ നമുക്ക് ചില പരിമിതികളുണ്ട്. ആ പരിമിതിയിൽ നിൽക്കണം. അപ്പോൾ ക്യാമ്പസിൽ പോകാം, രാഷ്ട്രീയ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇടപെടാം. പക്ഷേ അവിടെ നിങ്ങൾ ഇടപെടുന്നിടത്ത് എന്ത് ചെയ്യണം? നിങ്ങളുടെ ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മുടെ ഇൻസ്ട്രക്ഷൻ മാനുവൽ, നമ്മളെ സൃഷ്ടിച്ച സ്രഷ്ടാവ് നമുക്ക് തന്ന ഇൻസ്ട്രക്ഷൻ മാനുവൽ, അതാണ് ഖുർആൻ, അതാണ് ഹദീസ്. അതിൽ പറഞ്ഞ അരുതായ്മകളും കൽപ്പനകളും അനുസരിച്ചു തന്നെയായിരിക്കണം. അപ്പോൾ ഒരു പുരുഷൻ്റെ കൂടെ നമുക്ക് ഇടപെടുന്നതിന് ചില പരിമിതികളുണ്ട്, ഒറ്റക്കാവുന്നതിന് പരിമിതികളുണ്ട്. മനസ്സിലായി? പൊതുരംഗത്ത് വരുമ്പോൾ മറ്റുള്ളവർക്കിടയിൽ അപകടകരമായ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൂടാ. ഈ പരിമിതികളെ പരിഗണിച്ചുകൊണ്ട് തന്നെ ജീവിച്ചാൽ തന്നെ ഈ സമൂഹത്തിലെ ഏറ്റവും നല്ലൊരു മനുഷ്യനായി, ഏറ്റവും നല്ലൊരു സ്ത്രീയായി നമുക്ക് ജീവിക്കാൻ പറ്റും. ആ ശ്രദ്ധ നിങ്ങൾ കൈവിടരുതേ. അത് നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കുക, ഇതിന് മതപരമായ വല്ല തടസ്സവുമുണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുക, ഇല്ലെന്ന് പറഞ്ഞാൽ മുന്നോട്ട് പോവുക. നമ്മുടെ സുരക്ഷയുടെ മാർഗനിർദ്ദേശങ്ങളാണ്. ട്രാഫിക്കിലെ അപകടങ്ങൾ ഒഴിവാക്കാൻ ട്രാഫിക് നിയമങ്ങളുണ്ടെങ്കിൽ, ഒരു കമ്പനിക്ക് കമ്പനിയുടെ നിയമങ്ങളുണ്ടെങ്കിൽ, രാജ്യത്തിന് രാജ്യത്തിന് നിയമങ്ങളുണ്ടെങ്കിൽ, ഒരു മനുഷ്യൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള നിയമങ്ങളാണ് ഇസ്ലാം. അത് എക്കാലത്തും ശരിയാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്, യുക്തിപരമാണെന്ന് അനുഭവത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പറ്റുമെങ്കിൽ ചെയ്യാം, പറ്റാത്തിടത്ത് നമ്മൾ ഇടപെടാതിരിക്കുക. അതുകൊണ്ട് ഒരു സ്ത്രീക്ക് ഒരു പുരുഷനും ഒക്കെ വെച്ച ഇസ്ലാമിക നിയമങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സാമൂഹ്യ രംഗത്തോ പൊതുരംഗത്തോ രാഷ്ട്രീയ രംഗത്തോ ഒക്കെ പ്രവർത്തിക്കാമെന്നാണ് കുറച്ച് സമയമെടുത്ത് പറഞ്ഞത്. ഇത്തരത്തിലുള്ള അനേകം ചോദ്യങ്ങൾക്കൊരു ബേസാണ് ഞാൻ പറഞ്ഞത് എന്നാണ്, ആ നിലക്കാണ് കുറച്ച് സമയമെടുത്ത് പറഞ്ഞത്. ശ്രദ്ധിച്ച അവൾക്കത് മനസ്സിലായിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.